ആരിക്കാടി കോട്ടയിൽ നിധി കുഴിച്ചെടുക്കുവാനെത്തിയതിനിടെ പിടിയിലായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ പുരാവസ്തു വകുപ്പ് നൽകിയ പരാതിയിൽ കുമ്പള പോലീസ് കേസെടുത്തു. കോട്ടയിൽ അതിക്രമിച്ചു കയറി ഖനന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന പരാതിയിലാണ് കേസ്. ഇതിനിടെ കോട്ടയിൽ പരിസരത്തുണ്ടായ തീപിടുത്തത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി മനഃപൂർവ്വം തീയിട്ടതാണെന്ന ആരോപണമാണ് ഉയരുന്നത്.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
Arikkady കോട്ട സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ അധീനതയിലുള്ള കോട്ടയായതിനാൽ നിധി കുഴിച്ചെടുക്കുവാനായി നടന്ന ശ്രമത്തിൽ അഞ്ചു പേരെ പിടികൂടിയ വിവരമറിഞ്ഞ് പുരാവസ്തു ഗവേഷകർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. കോഴിക്കോട്ട് നിന്നുള്ള സംഘമാണ് കഴിഞ്ഞ ദിവസം കോട്ട സന്ദർശിച്ചത്. തുടർന്ന് അധികൃതർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംരക്ഷിത മേഖലയിലെ അതിക്രമം ചൂണ്ടിക്കാട്ടിയാണ് കുമ്പള പോലീസിൽ പരാതി നൽകിയത്. ഇതോടെ കോട്ടയിൽ അതിക്രമിച്ച് കയറി ഖനന പ്രവർത്തനങ്ങൾ നടത്തിയതിനു കൂടി മൊഗ്രാൽപുത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ, മുഹമ്മദ് ഫിറോസ്, മുഹമ്മദ് ജാഫർ, CA Ajaz, K Sahaduddin എന്നിവർക്കെതിരെ കുമ്പള പോലീസ് കേസെടുത്തു. നേരത്തെ പ്രതികൾക്കെതിരെ BNSS 170 വകുപ്പ് പ്രകാരമായിരുന്നു കേസെടുത്തിരുന്നത്. ഇതിന് പിന്നാലെയാണ് പുരാവസ്തു വകുപ്പിന്റെ പരാതിയിൽ പുതിയ കേസുകൂടി എടുത്തിരിക്കുന്നത്. ഇതിനിടെ കോട്ടയിലുണ്ടായ തീപിടുത്തത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6 മണിയോടെയാണ് കോട്ടയിൽ വലിയ രീതിയിലുള്ള തീപിടുത്തമുണ്ടായത്. ഉപ്പളയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. തെളിവ് നശിപ്പിക്കുവാനായി ബോധപൂർവം തീയിട്ടതാണെന്ന് സംശയിക്കുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Kasaragod.